ഇനിയിപ്പോൾ ചോറിനൊന്ന് തീ പിടിപ്പിക്കല്ലേ. ഒരു തുള്ളി ചായൻ്റെ വെള്ളം കാച്ചിയാലോ? നോമ്പ് തുറക്കുമ്പോൾ ചായ ഉണ്ട് കുടിക്കാം. ബിസ്ക്കറ്റും ഇല്ല എൻ്റെ കുട്ടിക്ക് കൊടുക്കാൻ. റുക്യ, റുക്യ, ആ ഇജ്ജ് ഇവിടെ ഉണ്ടാ? അല്ലാ, എല്ലാ പണിയൊക്കെ ഒതുങ്ങിയടി. ആ ഇതാര് മൈമുന്താത്തേ, പണിയൊക്കെ ഒതുങ്ങിയിരിക്കണ്. അപ്പം ഞാൻ ഈ വീതനൊക്കെ ഒന്ന് തുടച്ചിടേനി. അല്ല, നിങ്ങളെന്തിയപ്പോൾ നേരത്ത് വന്നിക്കണ്? നോമ്പറക്കാനായില്ലേ? ആടി, നോമ്പറക്കാനായിക്കണേ. അപ്പം ഞാനേ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊടുന്നരാണെന്ന് വിചാരിച്ച് അപ്പം അതായിട്ടുണ്ട് പോന്നാണ്. പിന്നെ പത്തിരി ഇറച്ചിക്കറിയൊക്കെ ഞാൻ നോമ്പ് തുറന്നിട്ട് എനിക്ക് കൊടുന്നരാം. ഇന്ന് എൻ്റെ മോള് എൻ്റെ മോളോടൊരു സങ്കടം പറഞ്ഞു. സത്യം പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ ഭയങ്കര ഇടങ്ങേറായി. ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ ആൾക്കാർ എന്നെ നല്ല നോക്കുന്നുണ്ടെന്ന്, അതേപോലെ എൻ്റെ മാപ്പിളുടെ ആൾക്കാർ നല്ല നോക്കുന്നുണ്ടെന്നാണ്. പക്ഷേ നമ്മൾ വിചാരിച്ച് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് വന്ന് അന്വേഷിക്കാൻ ഇവിടെ എന്തെങ്കിലും കുറവുണ്ടോ, അല്ല എന്നെ ആരും നോക്കുന്നുണ്ടോ എന്ന് വന്ന് അന്വേഷിക്കണേന്. പക്ഷേ ഞാൻ ആ വിചാരിച്ച് അവിടെ ഇരുന്നു. പക്ഷേ വിചാരിച്ചിരിക്കാൻ പാടില്ലേനു. അപ്പോൾ കേട്ടപ്പോൾ നല്ല ഇടങ്ങറായടി. നമ്മോടൊക്കെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ബാക്കിയാണ്. പക്ഷേ ഇങ്ങനെ എൻ്റെ കുട്ടി ഇജ്ജും ഇവിടെ റേഷൻ പീടിയത്തെ അരിയിട്ടിട്ട് ചോറ് വെച്ച് തിന്നണ കഥ ഇന്നാണ് മോളെ ഞാൻ അറിഞ്ഞത്. ആ കേട്ടപ്പോൾ ഞാൻ അവിടെയുള്ള ഫ്രൂട്ട്സൊക്കെ ആയിട്ട് എനിക്ക് വന്നാണ്. ഞാൻ എൻ്റെ മരക്കോട് പറഞ്ഞും ചെയ്തേക്കണ്, പത്തിരിയും കോഴിക്കറിയൊക്കെ നമുക്ക് നോമ്പ് തുറന്നിട്ട് കൊണ്ടു കൊടുക്കണമെന്ന്. അപ്പോൾ തൽക്കാലത്തിന് ഇജ്ജിപ്പോൾ ഏതായാലും നോമ്പറക്കാനായി, കുറച്ച് ഫ്രൂട്ട്സ് ഇതൊക്കെ കണ്ട് കട്ട് ചെയ്തിട്ട് കുട്ടിക്ക് ഇജ്ജാണ് നോമ്പ് തുറന്നൂടെ. എന്നാ എന്തിനാ നിങ്ങളിതൊക്കെ ആയിട്ട് വന്നത്? എൻ്റെ എൻ്റെ ആൾക്കാർക്കും വേണ്ട, എൻ്റെ മാപ്പിളുടെ ആൾക്കാർക്കും വേണ്ട.
നിങ്ങൾ പറഞ്ഞത് ശരിയാ, എൻ്റെ കുട്ടി നിങ്ങളെ മോളോട് പറഞ്ഞത് ശരിയാ. നോമ്പ് ഇത്രയും ആയല്ലോ, ഞങ്ങൾ റേഷൻ പിടിത്ത അരിയിട്ട് ചോറ് വെച്ച് ചമ്മന്തി അരച്ചിട്ട് ഞങ്ങൾ നോമ്പ് അറിഞ്ഞിരുന്നത്. ഇന്ന് ഞാൻ കുറേ നുളവിളിച്ചിക്കണ്. എൻ്റെ എൻ്റെ പേഴ്സിലാകെ നൂറ്റമ്പത് ഉറുപ്പുള്ളൂ. എന്നാലും എൻ്റെ കുട്ടീനോട് പറഞ്ഞ് നമുക്ക് കോയും കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങാന്ന്. അത് വാങ്ങാൻ പറ്റാത്ത ഇതിലിരിക്കുമ്പോഴാണ് ഇപ്പം നിങ്ങളിതായിട്ട് വന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ചെയ്യണ ഉപകാരമൊന്നും ഞാൻ മറക്കൂല, ഒരിക്കലും മറക്കൂല. പൊന്നാരൻ്റെ വളജൊന്നും ഉണ്ടായിരുന്നാണ് അതല്ല കഥ. എൻ്റെ സങ്കടങ്ങളും എൻ്റെ കുട്ടീൻ്റെ സങ്കടങ്ങളും അറിഞ്ഞിട്ടപ്പം ഞാൻ അതൊക്കെ താങ്ങി വന്നത്. അപ്പം നോക്കുമ്പോൾ എൻ്റെ സങ്കടം കേട്ടിട്ട് മനസ്സിനടങ്ങാറാക്കുകയാണ്. മുണ്ടാതിരുന്നോ? എൻ്റെ ആൾക്കാരും അതേപോലെ എൻ്റെ മാപ്പിളുടെ ആൾക്കാരില്ലെങ്കിലും ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്. ഇതിപ്പോൾ നമ്മളറിയില്ലല്ലോ, ഇജ്ജ് പറയും ചെയ്യൂല. എപ്പോൾ ചോദിക്കുമ്പോൾ ആ സുഖമാണ് എല്ലാം മുതലുണ്ട് എന്ന് ഇജ്ജ് പറയും. ഞങ്ങൾ വിചാരിച്ചിരുന്നാൽ എൻ്റെ ആൾക്കാരും എൻ്റെ മാപ്പിള ആൾക്കാരൊക്കെ കൊടുന്നിടുന്നുണ്ട് എന്ന് ആ വിചാരിച്ച് ഞങ്ങൾ ഇരുന്നത് ഞങ്ങളുടെ തെറ്റ്. ഏതായാലൊക്കെ കഴിഞ്ഞു പോയില്ലേ. ഇനിയുള്ളത്ര കാലം ഇജ്ജ് വല്ലാണ്ട് ഇടങ്ങാറാവൂല. എൻ്റെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ട്. അത് ശരി. നമ്മളൊരു അയൽവാസിയത്തെ ഒരാൾക്കാർ വെറും റേഷൻ പിടിയത്തെ അരി ചമ്മന്തി അരച്ച് ചോറ് തിന്നണത് ഞങ്ങൾക്കാർക്കും സഹിക്കൂല. അതല്ല കഥ. ഓ ഞങ്ങളോട് ഇതേപോലെ വെച്ചുണ്ടാക്കുന്നുണ്ട്, വേസ്റ്റ് വന്ന് ഞങ്ങൾ ഒഴിവാക്കണുണ്ട്. അയിക്കൂടെ ഒരു നായി രണ്ട് നായി അല്ലേ ഇപ്പോൾ എനിക്ക് ഏറെ എൻ്റെ മോൾക്ക് നമ്മൾ ഇടേണ്ട ആവശ്യം. ഇതൊന്നും മുണ്ടാ പൊയ്ക്കോ ചോർന്ന് പോകാൻ പറയടി. ഇന്നല്ലേ നാളെ അവറ്റങ്ങൾക്ക് മനസ്സിലാവും. അറ്റിങ്ങളൊക്കെ ഉണ്ടല്ലോ വളർത്തുന്നത്, അതിന് പഠിച്ചോളും. ഇജ്ജ് അത് ചേച്ചി തളരാൻ നിൽക്കരുത്. ഇജ്ജ് എന്നെ മാപ്പിള മരിച്ചതാണ്. ഇജ്ജ് കാലാകാലം ഇജ്ജ് നല്ല രീതിയിൽ ജീവിച്ച് ഓരോ ഇടയിലൊക്കെ മുന്നിൽ നിൽക്കണം. എൻ്റെ മോൾ അന്തസ്സായിട്ട് ഇജ്ജ് നോക്കി പഠിപ്പിച്ച് നല്ല നിലയിലെത്തണം. അതാണ് ഇജ്ജ് ചെയ്യേണ്ടത്. അതിനെ വെറും ഇങ്ങനെ നിലവിളിച്ചിരിക്കല്ല വേണ്ടത്. ഇനി ബാങ്ക് കൊടുക്കാനായിക്കണം. ജഗ കട്ട് ചെയ്തിട്ട് ആ പെണ്ണിനെ വിളിച്ചിട്ട് നോമ്പ് പറഞ്ഞോട്. നോമ്പ് പറഞ്ഞിട്ട് ഞാനേ മരുന്ന് നിസ്കരിച്ചിട്ട് അതുകൊണ്ട് കൊടുന്നേരാം. അതല്ല കഥ. പിന്നെ നാളേക്കുള്ള സാധനങ്ങളൊക്കെ ഒരു ലിസ്റ്റ് ഉണ്ട് എഴുതി വെച്ചാളാ, ഞാൻ കൊടുന്നേരണ്ട്. നമുക്കൊരു കുഴപ്പമില്ല. നമ്മളെ അയൽവാസിയിൽ ഇങ്ങനെ ഒരു പട്ടിണി കിടക്കാൻ നമ്മൾ സമ്മതിക്കൂല. അതൊക്കെ പഴയ കാലത്തേന് അങ്ങനൊക്കെ. ഇപ്പൊ കത്ത കാലത്ത് അതൊന്നും നടക്കൂല. ഇജ്ജ് ഏതായാലേ നോമ്പറക്കാനുള്ളതൊക്കെ നോക്കിക്കോളെ. ജി ഞാനേ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാലേ നിസ്കരിച്ചിട്ട് ഞാൻ സാധനം കൊടുന്നേരാം. അപ്പോൾ ഇജ്ജ് ആ ലിസ്റ്റ് ഉണ്ട് താട്ടെ. എന്നിട്ട് നേരം വിളിക്കുമ്പോൾ ഞാൻ സാധനം ഇവിടെ കൊടുന്നേരും കേട്ടാ. നീ അതിന് നിൽക്കാൻ നിൽക്കണ്ട, ഞാൻ പോവാണ്. ആയിക്കോട്ടെ, ഞാൻ പോവാട്ടാ. ആയിക്കോട്ടെ.
എനിക്കിപ്പം മനസ്സിലായി, പഠിച്ചന്റെ രൂപത്തിലപ്പ താത്താനെ കൊടുന്നിട്ട് ഈ മുതലൊക്കെ കൊടുന്നത്. പോകുമ്പോ ഒരു വാക്കും പറഞ്ഞ് നാളേക്കുള്ള സാധനങ്ങളും ഇനിയേക്കുള്ള എല്ലാ സാധനങ്ങളുള്ള ലിസ്റ്റ് എഴുതി വെക്കാൻ നാളെ തന്നെ കൊടുന്നരാന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ മനസ്സിലായി, എന്റെ സങ്കടങ്ങൾ പടച്ച റബ്ബ് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഇപ്പൊ താത്താന്റെ രൂപത്തിൽ വന്നത്. താത്ത പറഞ്ഞ ശരിയാ, മറ്റുള്ളവർക്ക് വേണ്ടി കണ്ണീരൊഴിപ്പിച്ച് എൻ്റെ ജീവിതം ഞാനെന്നെ നശിക്കണം. അതുകൊണ്ട് ഇനി ഞാൻ കരയൂല. ഏതായാലും ഇതൊക്കെ വേഗം കട്ട് ചെയ്തിട്ട് എൻ്റെ കുട്ടിക്ക് നോമ്പറക്കുമ്പോത്തിന് കൊടുക്കട്ടെ ഞാൻ.